നമസ്കാരം. പുന്നപ്രയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന സമയത്ത് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് നാക്കുളുക്കാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെ നാക്കുളുക്കുന്ന കാര്യമൊന്നുമല്ല സജി ചെറിയാൻ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. നാക്കുളുക്കുന്നത് പലപ്പോഴും വാക്ക് തെറ്റുമ്പോഴാണ്. സജി ചെറിയാന്റെ നാക്കുളുക്ക് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ബോധപൂർവം തന്നെ പറയുന്നതാണ്. അത് ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞതാണെങ്കിലും ഇവിടെ കൃഷിയുടെ ആവശ്യമൊന്നുമില്ല, തമിഴ്നാട്ടിൽ നിന്നും കാർഷികോൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞതാണെങ്കിലും സൗദി അറേബ്യയിൽ ബാങ്ക് വിളിക്കാൻ നിരോധനമാണ് എന്ന് പറഞ്ഞതുമൊക്കെ ബോധപൂർവം പറഞ്ഞതാണ്, നാക്കുളുക്കിയതല്ല. പക്ഷെ നാക്കുളുക്കെ എന്ന് പറഞ്ഞ് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഇപ്പോഴത്തെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സഭാധികാരികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭീഷ്ടപ്രകാരം തന്നെയാണ് സജി ചെറിയാൻ മെത്രാന്മാരെയും സഭാധ്യക്ഷന്മാരെയും വിശ്വാസികളെയുമൊക്കെ അധിക്ഷേപിച്ചതെന്നാണ് പലരും വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ കടുത്ത ഭിന്നതയും ആശങ്കയുമുണ്ട്. തുടർച്ചയായി ക്രൈസ്തവ സഭയെയും അതിന്റെ അധികാരികളെയും ഇങ്ങനെ അധിക്ഷേപിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത് എന്ന ചോദ്യമാണ് പ്രസക്തമാവുന്നത്. അതുകൊണ്ടാണ് K C B C തന്നെ രംഗത്ത് വന്നത്. സി പി എമ്മിനൊപ്പം നിൽക്കുന്ന പിണറായിസത്തിന് പോലും കൊടിപിടിക്കുന്ന യാക്കോബായ സഭ പോലും ഔദ്യോഗികമായി ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. വാസ്തവത്തിൽ സി പി എമ്മിനുള്ളിലും ഒരു ആശയക്കുഴപ്പം രൂപപ്പെട്ടിട്ടുണ്ട്. അതിശക്തമായി പ്രതികരിക്കാനാണ് സഭ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് K C B C ഔദ്യോഗികമായി എതിർത്തത്. സി പി എമ്മുമായി സാമാന്യം തരക്കേടില്ലാത്ത ബന്ധമുള്ള കർദിനാൾ ക്ലീമിസ് ബാവ ഇന്നലെ പരസ്യമായി തന്നെ പ്രതിഷേധിച്ചു എന്ന് മാത്രമല്ല, ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചിരിക്കുന്ന ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുക്കേണ്ടതാണ് ക്ലീമിസ് ബാവയടക്കം വിവിധ സഭകളുടെ തലവന്മാർ. അതിൽ നിന്ന് വിട്ടുനിന്നേക്കും എന്ന സൂചനയാണ് ഇതിലെ ക്ലീമിസ് ബാവ കൊടുത്തത്. ക്ലീമിസ് ബാവ പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് പിണറായിക്കറിയാം. കേരളത്തിലെ ക്രൈസ്തവ സഭയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ് ക്ലീമിസ് ബാവ. അതുകൊണ്ട് തന്നെ ഇന്നലെ അടിയന്തരമായി തന്നെ പിണറായിയുടെയും പാർട്ടിയുടെയും ഇടപെടലുണ്ടായി. പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് ഇതിനെ തള്ളിപ്പറഞ്ഞു.
അതൊരു ഒരു പ്രയോഗത്തിന്റെ കാര്യം പിടിച്ചിട്ട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഓരോരാളും പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഓരോ പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളെല്ലാം പർവ്വതീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ജനറൽ സെക്രട്ടറി പറയും. ഇനി കേരളത്തിന്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി പറയും, അല്ലെങ്കിൽ അവിടെ പി ബി പറയും, അത്രയേ ഉള്ളൂ.
ഗണപതി മിത്ത് വിവാദമുണ്ടായപ്പോൾ പാർട്ടി സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചത് അതിനെ പിന്തുണയ്ക്കാനായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഇന്നലെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടി സെക്രട്ടറി രംഗത്തെത്തുന്നു. പിന്നീട് നിവൃത്തിയില്ലാതെ ധൃതി പിടിച്ച് നവകേരള സദസ്സിനിടയിൽ മന്ത്രി സജി ചെറിയാൻ പത്രസമ്മേളനം നടത്തി തന്റെ പരാമർശങ്ങൾ പിൻവലിക്കുന്നു. രാഷ്ട്രീയ വിമർശനം അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം പ്രധാനമായും ബി ജെ പി നേതാക്കളെ കണ്ടപ്പോൾ മുന്തിയ ഇനം മുന്തിരി വാറ്റിയ വീഞ്ഞു കഴിച്ചപ്പോൾ, ക്രിസ്മസ് കേക്ക് കഴിഞ്ഞപ്പോൾ മെത്രാന്മാർക്ക് രോമാഞ്ചമുണ്ടായി എന്ന വാക്കുകൾ പിൻവലിച്ചു. എന്നാൽ ഈ പിൻവലിക്കൽ കൊണ്ടെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തുണി പൊക്കി കാണിക്കുക, തെറി വിളിക്കുക, അവസരം കിട്ടിയ തല്ലു കൊടുക്കുക, എന്നിട്ട് ഞാൻ അതെല്ലാം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ശരിയാവും എന്ന ചോദ്യമാണ് ക്രൈസ്തവ വിശ്വാസികൾ ഉയർത്തുന്നത്. അവർക്ക് കടുത്ത അമർഷമുണ്ട്. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് തോന്നുമ്പോഴൊക്കെ ചെണ്ട കൊട്ടാനുള്ളതല്ല സഭയും സഭാവിശ്വാസവും എന്ന് അവർ പരസ്പരം പറയുന്നു. പണ്ട് ഭിന്നിച്ചു നിന്നിരുന്ന സഭകളൊക്കെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരുമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഇന്നലെ നാടകീയമായ പല നീക്കങ്ങൾ നടന്നു. തീർച്ചയായും ഇങ്ങനെ അധിക്ഷേപിച്ച, മെത്രാന്മാരെ അധിക്ഷേപിച്ച സി പി എമ്മിന്റെ മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കേണ്ട, ക്രിസ്മസ് ബഹിഷ്കരിക്കണമെന്ന വികാരം ശക്തമായി. മിക്ക മെത്രാന്മാരും പരസ്പരം സംസാരിച്ചതും K C B C പറഞ്ഞതുമൊക്കെ അത് തന്നെയാണ്. അതുകൊണ്ടാണ് ക്ലീമിസ് ബാവ നേരിട്ട് വിളിച്ച് ഞങ്ങൾ നാളത്തെ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ച സാഹചര്യമുണ്ടായി. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രി സജി ചെറിയാൻ ക്ലീമിസ് ബാവ അടക്കമുള്ള പല മെത്രാന്മാരെയും വിളിച്ച് മാപ്പ് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാപ്പുമായി അരമനകൾ കയറിയിറങ്ങി നടക്കുകയാണ് ഇപ്പോൾ സജി ചെറിയാൻ. ഞാൻ എൻ്റെ രാഷ്ട്രീയ വിമർശനം പിൻവലിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും മറുഭാഗത്ത് പിണറായിയുടെ ഉഗ്രശാസനയിൽ വിറച്ച് സജി ചെറിയാൻ മാപ്പുമായി അരമന കയറുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തേക്കും. പക്ഷേ പങ്കെടുക്കാത്ത ചിലരും ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഔദ്യോഗികമായി K C B C ഇതിനെ ബഹിഷ്കരിക്കില്ല, പക്ഷേ വിളിച്ച ചില മെത്രാന്മാർ ബഹിഷ്കരിച്ചേക്കും. മുഖ്യമന്ത്രി എന്നല്ല, ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ പോവാൻ കാത്തിരിക്കുന്ന ചില സ്വയം പ്രഖ്യാപിത മെത്രാന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ പോകുമായിരിക്കും. പക്ഷെ ഔദ്യോഗികമായി സഭാ സമൂഹത്തിന്റെ നേതാക്കളായിരിക്കുന്ന മെത്രാന്മാരിൽ ചിലരെങ്കിലും ബഹിഷ്കരിച്ചേക്കും എന്നുണ്ട്. ക്ലീമിസ് ബാവ ബഹിഷ്കരിക്കുമെന്ന ആശങ്ക ഇപ്പോഴും ശക്തമാണ് സി പി എമ്മിന്. പക്ഷേ ബാവ പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാഷ്ട്രീയ വിമർശനത്തിനുള്ള അർഹതയുണ്ട്, സഭയെയും വിശ്വാസികളെയും അപമാനിക്കുന്നതിലാണ് കുഴപ്പമെന്നാണ്. ഇന്നലെ മാപ്പ് പറഞ്ഞിട്ടും സഭയുടെ വേദന മാറിയില്ല എന്നതിന് തെളിവാണ് ഇന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞത് ഈ അടുത്ത കാലത്തെങ്ങും സഭാവിശ്വാസികളെയും സഭാ നേതൃത്വത്തെയും ഇത്രയും ആരും അപമാനിച്ചിട്ടില്ലെന്ന്, ഇത്രയേറെ വേദനാജനകമായി ഇത്രയേറെ അപമാനകരമായ ഒരു പ്രസ്താവന ആരും നടത്തിയിട്ടില്ല എന്നാണ് ഇന്ന് പറഞ്ഞത്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞു. കേരള സഭയെ ബി ജെ പിയോട് അടുപ്പിക്കാൻ ചില കമ്മ്യൂണിസ്റ്റുകാർക്ക് നിർബന്ധമുള്ളതുപോലെയാണ് അവരുടെ പ്രസ്താവനയെന്ന്. ഇത് വാസ്തവത്തിൽ സി പി എം അതീവ ഗൗരവത്തോടെ തന്നെയാണ് എടുക്കുന്നത്. പിണറായി വിജയൻ ക്ഷുഭിതനാണ്. കാരണം ഈ സജി ചെറിയാൻ തുടർച്ചയായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നു എന്ന് മാത്രമല്ല, മുന്നണിയിൽ ചില ഭിന്നതകളുണ്ട്. ജോസ് കെ മാണിക്ക് മുഖം പൊക്കി നടക്കാൻ കഴിയുന്നില്ല. തുടർച്ചയായി വിശ്വാസികളെ എതിർക്കുന്ന തരത്തിൽ, വിശ്വാസികളെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ സഖാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മുന്നണിയുടെ ഭാഗമാണ് കേരള കോൺഗ്രസ് എന്നതുകൊണ്ട് തന്നെ അരമനകളിൽ കയറി മാപ്പ് പറയേണ്ട ഗതികേടിലേക്ക് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി മാറിയിരിക്കുന്നു.
ഇന്നലെ പരസ്യമായി തന്നെ ഈ പ്രസ്താവനകൾ വന്നപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിനെ സജി ചെറിയാനെ തള്ളിപ്പറയേണ്ടി വന്നു. ഏതെങ്കിലും തരത്തിൽ എല്ലാ വിശ്വാസികളും ഒരുമിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുവരാൻ പിണറായി ശ്രമിക്കുന്നത്. പ്രണയ രാഷ്ട്രീയത്തിന്റെ ആളാണ് പിണറായി എന്നറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ സമയം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുമിപ്പിച്ചാണ് പിണറായി വിജയിച്ചത്. പക്ഷേ സഭാ സമൂഹം അകന്നകന്നു പോകുന്നു. ഇത്തരം നേതാക്കന്മാരുടെ പ്രസ്താവനകളെ, ആ ബഹുമാനമില്ലായ്മകളൊക്കെ വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. വളരെ ഗൗരവമേറിയൊരു ചോദ്യം മാർ പാംപ്ലാനി ചോദിച്ചു. മോദി വിളിച്ചപ്പോൾ ഞങ്ങൾ പോയതാണ് നിങ്ങളുടെ പ്രശ്നം, എങ്കിൽ പിന്നെ ഞങ്ങൾ പിണറായി വിളിച്ചപ്പോൾ നവകേരള സദസ്സിന് വന്നത് എന്തിനാണ്? അത് മുഖ്യമന്ത്രി ആയതുകൊണ്ട്, അല്ലാതെ സി പി എം നേതാവായതുകൊണ്ടല്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി വിളിച്ചാൽ പോകും, അതാണ് മര്യാദ, അതാണ് അന്തസ്. അത് സമ്മതിക്കേണ്ടി വന്നു പാർട്ടി സെക്രട്ടറിക്ക് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ. എന്തായാലും സി പി എമ്മിൽ തന്നെ ഒരു ഭിന്നത ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. മെത്രാന്മാർ പ്രതിഷേധിക്കുന്നു, അടുത്തു നിൽക്കുന്ന മെത്രാന്മാരും സഭാസമൂഹവും പിണങ്ങുന്നു. ഒരു വിധത്തിൽ മത നേതാക്കളെ ഒരുമിപ്പിച്ച് നിർത്തി മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരം ഭിന്നതകൾ പാർട്ടിക്കും സർക്കാരിനും ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെ പിണക്കിയാൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സി പി എമ്മിനെ പിന്തുണച്ചവരാണ്. ക്രൈസ്തവ വിഭാഗത്തെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം വിമർശനങ്ങൾ പലപ്പോഴും ക്രൈസ്തവ വിഭാഗത്തെ ബി ജെ പിയോട് അടുപ്പിക്കുമെന്നുള്ള ഒരു തോന്നൽ പിണറായിക്കുമുണ്ട്. ഇതിലൊരു കൗതുകമുണർത്തുന്ന മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ യാദൃച്ഛികമാണെങ്കിൽ കൂടി സർക്കാരുമായി ഭിന്നിച്ചു നിൽക്കുന്ന ഗവർണറെ ക്ലീമിസ് ബാവ ഇന്നലെ അവരുടെ ഒരു ചടങ്ങിൽ ക്ഷണിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ലഞ്ചോടുകൂടിയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്ന ഗവർണറെ സഖാക്കൾ തടയരുതെന്ന് പാർട്ടി കർശന നിർദ്ദേശം കൊടുത്തിരുന്നു. വളരെ ഗൗരവമേറിയ വിഷയമാണ്. കാരണം ഒരു സഭാ നേതാവ് വിളിച്ച ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി അത് അലസപ്പെട്ടാൽ ഈ സഭയെ അത് ബാധിക്കും. അതുകൊണ്ട് ഇന്നലെ വളരെയേറെ പോലീസ് സംവിധാനം ഇന്നലെ വഴിനീളയുണ്ടായിരുന്നു. ഇന്നലെ ഗവർണർ പുറപ്പെടുന്ന സമയം മുതൽ പട്ടത്തെ അരമനയിൽ എത്തുന്നത് വരെ മുഴുവൻ പോലീസിന്റെ സന്നാഹമായിരുന്നു. സർക്കാരിനും അങ്ങനെ ഒരുക്കി, കാരണം ഗവർണറെ മെത്രാൻ ക്ഷണിച്ചതും ഒരു സൂചനയായി സർക്കാർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകോപിപ്പിക്കരുത് എന്ന നിലപാടാണ്. എന്തായാലും സഭാവിശ്വാസികൾ സി പി എമ്മിൽ നിന്നും അകലുന്നതിന്റെ സൂചനയാണ് സജി ചെറിയാന്റെ പ്രസ്താവനയോടുള്ള പ്രതിഷേധമായി കാണുന്നത്. സഭയും പഴയതുപോലെ കണ്ടില്ലെന്ന് നടിക്കില്ല, അപ്പപ്പോൾ മറുപടി പറഞ്ഞ് പ്രതിഷേധിക്കും എന്നതിന്റെ ലക്ഷണമായി മാറുന്നു ഈ പ്രതിഷേധവും. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി സജിക്ക് മാപ്പ് പറയേണ്ടി വരുന്നതും സർക്കാരിനും പാർട്ടിക്കും തിരുത്തേണ്ടി വരുന്നതും.